waqf വിഷയത്തിൽ യു ഡി എഫിൻ്റെ ഇടയിൽ രണ്ട് തരത്തിലുള്ള രണ്ട് തരത്തിൽ തട്ടിലായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഒന്ന്, മുസ്ലിം ലീഗ് പറയുന്നത്, മുസ്ലിം ലീഗ് ആദ്യം പറഞ്ഞത് അത് waqf ഭൂമിയല്ല എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ സാദിഖ് അലി തങ്ങളായാലും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയാലും കെ എം ഷാജി ആയിക്കഴിഞ്ഞാലും ഇ ടി മുഹമ്മദ് ബഷീർ ആയാലും, ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയുമാണ് പറയുന്നത് അത് waqf ഭൂമി തന്നെയാണ് എന്നുള്ള രീതിയിൽ.
അതെ.
എന്നാൽ സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് കുറച്ചുകൂടി മയപ്പെടുത്തിയിട്ടാണ്, ഇവരോടൊപ്പം ഇരകൾക്കൊപ്പം നിൽക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പോൾ വി ഡി സതീശൻ പറയുന്നത് ഇത് ആർ എസ് എസിൻ്റെ ആരോപണങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ആർ എസ് എസ് പരത്തുന്ന ആരോപണങ്ങൾക്കൊപ്പം നിങ്ങൾ നിൽക്കരുത് എന്നുള്ള രീതിയിലുള്ള ഒരു ഉപദേശമാണ്, സാരോപദേശമാണ് വി ഡി സതീശൻ കൊടുക്കുന്നത്. എന്താണ് അതിലെ അഭിപ്രായം?
സ- സതീഷിന്റെ ഉപദേശം സതീശൻ തന്നെ കയ്യിൽ വെച്ചോട്ടെ. കാരണം എന്താ, സതീശൻ ഒരു സൂപ്പർ നേതാവായിട്ട് ചമയാണ്. തൽക്കാലം അതിലൊന്നും ആയിട്ടില്ല. കാരണം നം എൻ്റെ അഭിപ്രായം എന്താ പറയുന്നത്, അതിനൊന്നും ആയിട്ടില്ല. കാരണം waqf ഭൂമി അല്ല എന്നാണ് സതീശൻ വ്യക്തമായിട്ട് അവിടെ പോയി പറഞ്ഞത്. ഇത് waqf ഭൂമി അല്ല എന്നാണ് ഈ മുനമ്പ സമരത്തിൽ പോയിട്ട് പറഞ്ഞത്. അത് മുസ്ലിം ലീഗിന് അങ്ങനത്തെ ഒരു അഭിപ്രായമുണ്ട്.
അത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ അങ്ങനെ പറയാ?
സതീശൻ പറയുന്നത്, സതീശനെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, എറണാകുളത്തുകാരനാണ്.
ഉം.
അദ്ദേഹം അദ്ദേഹം ഒരു നിയമവിദഗ്ധനാണ്. രണ്ടാമത് ജസ്റ്റിസ് കമാൽ പാഷ. പിന്നെ കുറെ നിയമപരമായിട്ട് അദ്ദേഹം അദ്ദേഹം വക്കീൽ കൂടിയല്ലേ സതീശൻ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഥ- പ്രാഥമിക പരിശോധനയിൽ ഇതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടല്ലോ waqf പ്രോപ്പർട്ടിയുടെ, ആ കണ്ടീഷൻസ് പാടില്ല എന്നാണ് ഈ ആ കൺ- ആ- അതും വെച്ചിട്ടാണ് സതീശൻ പറയണത് എന്ത് ഇത് waqf ഭൂമിയല്ല എന്ന് അന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നലെ പത്രസമ്മേളനത്തിൽ സതീശന് ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞേ, ഏ, ഒരു പേടിപ്പിക്കല്. എന്താ, waqf നിയമം വരും, അപ്പൊ സംബാലടക്കം കയ്യിൽ നിന്ന് പോകുന്നു. സംബാല് കയ്യിൽ നിന്ന് പോവാണെന്നുള്ളത് വ- സതീശന്റെ തെറ്റായ നിഗമന. സംബാലൊക്കെ waqf ഭൂമിയാണ്, അവിടുത്തെ ഷാ ഇമാം ഷാ മ- മസ്ജിദ്, അതുപോലെ ഈ സംഘപരിവാർ ആരോപിക്കുന്ന എല്ലാ ഉം, പള്ളികളും പള്ളികൾ തന്നെയാണ്. അത് അതിനെ മൗന അത്
അല്ല, വി ഡി സതീശൻ അറിയാതെ പോയൊരു കാര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ
മോഹൻ ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേ ആ സമ്മേളനത്തില്.
ഉം ആ
പറഞ്ഞതെന്ന് വെച്ചാല് നമ്മളെല്ലാ പള്ളികൾക്കിടയിലും പോയിട്ട് ഈ ഇത് ഡിഗ് ചെയ്യേണ്ട ആവശ്യമില്ല, ഏഹ് ശിവലിംഗം ഡിഗ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ അതിന് ആളുകൾക്കിടയിൽ വില പോവില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ ആ
ഇപ്പൊ വി ഡി സതീശൻ ഇത് പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, അത് സതീഷിന്റെ സംസാരം കേട്ടപ്പോ ഇതിപ്പോ മുനമ്പത്തത് നിങ്ങൾ waqf ഭൂമിയാണെന്ന് പറയണെങ്കിൽ ഓർത്തോളൂ, എന്താ കേന്ദ്ര waqf നിയമം വരാ വരുന്നുണ്ട്, അതില് പലതിനും എന്താ വരും, കയ്യിൽ നിന്ന് പോകുന്നു.
അല്ല, കേന്ദ്ര waqf നിയമം വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ?
ആ പറച്ചില് ഒരു പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യമൊന്നുമല്ല, യു ഡി എഫിന്റെ ചെയർമാൻ പറയേണ്ട രീതിയൊന്നുമല്ലത്.
ഒരിക്കലും അല്ലല്ലോ.
അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു ഒരു മൃദു സമീപനം അവരോടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഈ പറവൂര് ഭാഗങ്ങളിൽ ഈ പറഞ്ഞ വിഷയം ക്രിസ്ത്യൻ ബെൽറ്റിൽ ലത്തീൻ കത്തോലിക്കക്കാരുടെ ഇടയിലൊക്കെ വരും.
ജി- വിജയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോ അവരൊപ്പം നിൽക്കേണ്ടി വരും.
പക്ഷെ എന്താ അതിൽ ഇന്നലെ എസ് വൈ എസിന്റെ എ പി വിഭാഗ എസ് വൈ എസിന്റെ ഒരു നേതാവുണ്ട് മുഹമ്മദ് അലി, അങ്ങനത്തെ അദ്ദേഹം അദ്ദേഹം ചാനൽ ചർച്ചയിൽ പറഞ്ഞത് ഈ രീതിയിലാണ് കാര്യങ്ങളെങ്കിൽ ഒരു വിമർശനം വരും, സാമൂഹികമായ പ്രശ്നം വരും എന്ന് വിചാരിച്ചിട്ട് കേരളത്തിൽ ഇരുപത്തിമൂന്നോളം പ്രോപ്പർട്ടിയുടെ മേലാണ് ഈ മുനമ്പം പോലത്തെ ഇരുപത്തിമൂന്നോളം പ്രോപ്പർട്ടിയുടെ മേൽ ഇങ്ങനത്തെ ഒരു waqf ബോർഡിന്റെ എന്താ waqf ഭൂമി കൈയടക്കി എന്നുള്ള ആക്ഷേപമുണ്ട്. അല്ലെങ്കിൽ waqf ഭൂമിയാണെന്ന് waqf ബോർഡ് പറയുന്ന ഇരുപത്തിമൂന്നോളം പ്രോപ്പർട്ടികളിൽ ഒന്ന് മാത്രമാണ് മുനമ്പം. അപ്പൊ മുനമ്പത്ത് ഇങ്ങനെ എന്താണ് അവിടെ സമരം നടത്തി പ്രശ്നം ഉണ്ടാക്കി എന്ന് വിചാരിച്ചിട്ട് അവിടെ വർഗീയ കലാപം ഉണ്ടാവും, അല്ലെങ്കിൽ വർഗീയമായ ചേരിതിരിവുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിയമപ്രശ്നത്തെ ഒരു സമൂഹം എന്താ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മുനമ്പം വിഷയം ഇങ്ങനൊക്കെ എത്തി നിൽക്കുമ്പോഴും അവിടുത്തെ അറുന്നൂറ് കുടുംബങ്ങളെ ഇത് ബാധിക്കുന്നില്ല. ഇവര് ഏഹ്, സർക്കാർ ഇവിടെ നോട്ടീസ് കൊടുത്തിട്ടുള്ളത് അവിടുത്തെ ഹോട്ടൽ ഉടമകൾക്കും റിസോർട്ട് ഉടമകൾക്കും മാത്രമാണ്.
അത് നമ്മൾ വളരെ വ്യക്തമായ കാര്യം.
വളരെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നത് ഈ റിസോർട്ട് മാഫിയകളാണ്, റിസോർട്ട് ഹോട്ടൽ മാഫിയകളാണ്.
ഇതിലെന്താ അത് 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 ഞാൻ പറയണത് ഇവിടെ എന്താ അറിയോ, ഇവിടെ ഇപ്പോ സാദിഖലി ശിഹാബ് തങ്ങൾ പോയിട്ടൊരു വാക്ക് കൊടുത്താലൊന്നും അത് നടക്കുന്ന കാര്യമല്ല.
അതോടൊപ്പം തന്നെ കുളം കലക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ.
സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സതീശൻ ഇവരോട് ആലോചിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഒരു വിഭാഗമൊന്നും ഈ നിയമപരമായ വിഷയത്തിലൊന്നും അങ്ങനെ കേൾക്കുന്നില്ല. നിയമപരമായ പോരാട്ടത്തിലൂടെ എന്ത് ചെയ്യും, ഇപ്പോൾ നമ്മൾ പൊതു തൊണ്ണൂറ് ആൾക്കാരും പറഞ്ഞാലും ബാക്കി പത്ത് പേര് വിചാരിച്ചാൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതെന്താ ചെയ്യാൻ പറ്റും?
അല്ല, ഇതില് കൃത്യമായിട്ട് ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്,
നിയമ നിയമത്തിന് മുകളിലേക്ക് വരാം. ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് ഉത്തരം പറയേണ്ട കാര്യം തന്നെയാണ് അതിൽ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ ഒരു നിലപാടാണ്.
കെ എം ഷാജിയുടെയും.
കെ എം ഷാജിയുടെ നിലപാടും സത്യമാണ്. കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞാലിക്കുട്ടിയും എന്ത് ചെയ്തു
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുമ്പ് പറഞ്ഞത് അങ്ങനെയല്ലായിരുന്നു.
മുമ്പ് പറഞ്ഞത് അല്ല, അദ്ദേഹം മാറ്റി പറയാൻ തയ്യാറായി.
ഉം.
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതായത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി മീറ്റിംഗിൽ വഖഫ് ഭൂമിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ആ ഭൂമിയുടെ വിഷയമാണ്. ഒരു പിടിവാശി ആർക്കില്ല. പിടിവാശി എന്ന് പറഞ്ഞ സാധനം കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു കാര്യത്തിലില്ല. ഇപ്പൊ സമസ്ത വിഷയത്തിലും അദ്ദേഹത്തിന് പിടിവാശി അദ്ദേഹം പ്രകടിപ്പിക്കുന്നില്ല. മീറ്റിങ്ങിൽ പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, പക്ഷെ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് പിടിവാശി പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്താ ഇത് മുസ്ലിം ലീഗുകാർക്ക് മിണ്ടാൻ പറ്റില്ല ഇനി ഈ വിഷയത്തിൽ. ഇനി എന്ത് ചെയ്യും, വഖഫ് വിഷയത്തിൽ പരസ്യ പ്രതികരണം പാടില്ല എന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ത് ചെയ്തിരിക്കണത്, ഉത്തരവിറക്കിയിരിക്കണം. മുസ്ലിം ലീഗുകാർക്കൊന്നും പറയാൻ പറ്റില്ല. മുസ്ലിം ലീഗുകാർ മിണ്ടിയാലും മിണ്ടില്ലെങ്കിലും ഈ വിഷയം മുനമ്പത്തെ വിഷയം എന്താണ്, മുസ്ലിം ലീഗ് വിചാരിച്ചാലോ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി വിചാരിച്ചാലൊന്നും അത് അവർക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇന്നലെ പള്ളിയിലൊരു അച്ഛനറിയാം ചാനൽ ചർച്ചയിൽ പറഞ്ഞു, ഞങ്ങളുടെ അവസാന രക്തം വരെ ഞങ്ങൾ എന്ത് ചെയ്യും, എന്ത് എന്ത് ചെയ്യും.
അല്ല, ഇതില് എന്തിനാണ് ആ
അതാണ് അവരുടെ പ്രശ്നം. അവസാന രക്തത്തിന്റെ പ്രശ്നമൊന്നുമില്ല. കോടതി ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ടുണ്ട്.
ഇതില് ഇതില് തീരുമാനിക്കേണ്ടത് ഒരു മുസ്ലിം ലീഗ് അല്ല, ഇതിൽ തീരുമാനിക്കേണ്ടത് ഒരു ആർ എസ് എസ് അല്ല, ബി ജെ പി അല്ല, കാസയല്ല.
ഉം. ഉം, അതെ അതെ അതെ
ഇതിൽ തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ്. ഞാൻ ഇതില് ഇന്നലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ അല്ല സാദിഖ് അലി തങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഇപ്പോൾ ബാബരി മസ്ജിദ്, ബാബരി മസ്ജിദിന്റെ ഏഹ്, ബാബരി മസ്ജിദ് ഉണ്ടായിരുന്ന സ്ഥലം അത് വഖഫ് ഭൂമിയാണെന്ന് എല്ലാവർക്കും അറിയാം. വഖഫ് ഭൂമിയിലാണ് ആ പള്ളി ഉണ്ടായിരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടുത്തെ മുസ്ലിം ഏഹ്, ഏഹ്, കോർഡിനേഷൻ കമ്മിറ്റി അടക്കമുള്ള എല്ലാവരും ഏഹ്, പറഞ്ഞത് എന്താണ്? അത് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീരുമാനിക്കട്ടെ.
ഉം.
സുപ്രീം കോടതിയുടെ വിധി വന്നു.
ഉം.
ഒരു രീതിയിൽ പോലും പ്രതിഷേധ സ്വരം ഉണ്ടായില്ല, പ്രതിഷേധ സ്വരം പറഞ്ഞില്ല. കാരണം എന്താ? എല്ലാവരും ഒരേ സമയം ഒരേ രീതിയിൽ പറഞ്ഞു അത് സുപ്രീം കോടതിയുടെ വിധിയാണ്, അതിനെ അംഗീകരിക്കുന്നു എന്ന്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്തരത്തിലുള്ള അംഗീ- ഇത് ഇതാണ് വേണ്ടത്, ഈ ഒരു രീതിയാണ് വേണ്ടത്. പക്ഷെ ഇതിനെ കത്തിച്ച് കത്തിച്ച് ഇവർ കൊണ്ടാക്കുന്നത്, ഈ ക്ലാസ് അടക്കമുള്ള ആളുകൾ കൊണ്ട് നടക്കുന്നത്, ആർ എസ് എസ് അടക്കമുള്ള ആളുകൾ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ കത്തിച്ച് അടുത്ത ഇലക്ഷനിലേക്ക് എത്തിക്കണം.
ജസ്റ്റിസ് നിസാർ കമ്മീഷനാണ് ഈ പറഞ്ഞ വഖഫ്, ഈ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് കണ്ടെത്തിയത്.
അതൊരു ജസ്റ്റിസാണ്, ജില്ലാ ജഡ്ജിയാണ് അത്. ഇപ്പോൾ ജുഡീഷ്യൽ ഹൈക്കോടതി ജഡ്ജിനെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിലുള്ള ഈ ഫാറൂഖ് കോളേജിനെ വിളിപ്പിക്കും, ഈ മുനമ്പത്തെ ആളുകളെ വിളിപ്പിക്കും, waqf ബോർഡിനെ ആൾക്കാരെ വിളിപ്പിച്ച് ഈ ഒരു ഹിയറിംഗ് നടത്തിയിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയും. അങ്ങനെ അന്തിമമായിട്ട് അദ്ദേഹം ഒരു നിഗമനത്തിലേക്ക് എത്തും. ആ നിഗമനം ആണ് ജുഡീഷ്യൽ തീരുമാനം. അത് അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങൾ സമരം ചെയ്തിട്ട് ഞങ്ങളുടെ അവസാന രക്തം വരെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞാലും നടക്കില്ല. അത് കോടതിയാണ്. ഇതിലും വലിയ സമരം നടത്തിയ പ്രോ ഭൂമികളിൽ നിന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകൾ ഒഴിഞ്ഞു പോയി പോവേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യയാണത്. അത് waqf ഭൂമി അല്ല എന്നൊരു കണ്ടെത്തൽ എന്താ പറയാ, കണ്ടെത്തി കഴിഞ്ഞാൽ waqf ബോർഡിനൊന്നും ചുക്കും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കോടതി പ്രകാരം, ഇന്ത്യയിലെ നിയമപ്രകാരം സുപ്രീം കോടതിയുള്ള കോടതി ഒരു ഉത്തരവ് വന്നു, ഇത് waqf ഭൂമിയല്ല. പിന്നെ അതിൻ്റെ മേല് അതിൻ്റെ മതപരമായ തീരുമാനം വെച്ചിട്ടൊന്നും അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശനക്ക് സതീശൻ്റെതായ പക്ഷെ താല്പര്യങ്ങളുണ്ടാവും. സതീശൻ ഇന്നലെ വലിയ ആളെ പോലെ വലിയ വർത്താനം പറയുന്നുണ്ട്. അന്ന് തന്നെ ഏത് മുനമ്പത്ത് പോയിട്ട് അദ്ദേഹം അവിടെ പോയിട്ട് ആ ഒരു ഇത് waqf ഭൂമിയല്ല, ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നിയമം അറിയാമെങ്കിൽ നമുക്കും അല്പമൊക്കെ അറിയാലോ. ആ അന്ന് തന്നെ ഒരു സാമാന്യ ബോധ്യം വെച്ചിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ഇദ്ദേഹം എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇദ്ദേഹത്തിന് എന്ത് ഉറപ്പ് കൊടുക്കാനാ പറ്റുക, മുസ്ലിം ലീഗിന് എന്ത് ഉറപ്പ് കൊടുക്കാനാ പറ്റുക, ഇത് മുസ്ലിം ഇത് ബാക്കിയുള്ള പ്രോപ്പർട്ടികളുണ്ടല്ലോ, ഇരുപത്തിരണ്ടോളം വലിയ കയ്യേറ്റങ്ങൾ ഇവിടെ വേറെ ഉണ്ട്. അവരും ഇതേ ഇതേ രീതിയിലേക്ക് അവിടെ സമരം ചെയ്യും. ഇപ്പൊ നമ്മുടെ ചില സ്ഥലങ്ങളിൽ ചെറിയ ഭൂമി കയ്യേറിയിട്ടുണ്ടല്ലോ, അവരിങ്ങനെ സമരം ചെയ്തിട്ട് ഇനി എന്ത് ചെയ്താൽ മതി, അവിടെ ഉള്ളവരൊക്കെ കൂടിക്കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളാവട്ടെ ഏത് വിഭാഗമാവട്ടെ സമരം ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക് ഇൻട്രസ്റ്റ് ആർക്കെതിരെ എതിരാവും, waqf ബോർഡിനെതിരെ. waqf എന്നുള്ളത് ഒരു വലിയ കയ്യേറ്റക്കാരായിട്ടാണ് രീതിയിലേക്കാണ് വരിക. അപ്പൊ സതീശന്റെ സതീശന്റെ ഭീഷണി, സതീശന് ആ ഭീഷണി ഉണ്ടല്ലോ, അത് ആർ എസ് എസ് പറയുന്ന ഭീഷണിയാണ്.
അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു സംഘപരിവാരൊക്കെ പറയുന്ന ഒരു ഭീഷണിയാണത്. കേന്ദ്ര നിയമം വന്നാൽ നിങ്ങളുടെ സംഭാല് പോവും, അത് പോവും, ഇത് പോവും. സംഭാലല്ല സംഭാരം പോയാലും മുനമ്പത്തെ ഭൂമിയുടെ വിഷയത്തിൽ എന്താണ് അതിൻ്റെ അന്തിമ തീരുമാനം ജുഡീഷ്യലി ജുഡീ അതിന് സർക്കാരിനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. സർക്കാർ പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്നാണ്. എങ്ങനെ പരിഹരിക്കുക? ഒരു ഓപ്ഷൻ പറഞ്ഞു കൊടുക്കുക. എന്താ പരിഹരിക്കാനുള്ള ഓപ്ഷൻ എന്താ? പത്ത് മിനിറ്റ് കൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന് waqf ബോർഡിന് ആ ഭൂമി എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യണം, waqf ഭൂമിയായിട്ട് നിങ്ങൾ ലെറ്റർ അയക്കണം. അതിൻ്റെ മേൽ പിണറായി വിജയൻ എന്ത് ചെയ്യാനാ, ഉമ്മൻചാണ്ടിയായിട്ട് എന്ത് ചെയ്യാനാ? ഇപ്പൊ പറഞ്ഞ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായി, ഏഹ് ഭാവിയിൽ അദ്ദേഹം മുഖ്യ കെ മുരളീധരൻ മുഖ്യമന്ത്രി, സതീഷ് മുഖ്യമന്ത്രിയായി, കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി, ഇവർക്കൊക്കെ എന്ത് ചെയ്യാനാ? കോടതി അവരെ വിളിപ്പിക്കും. കോടതി വിളിപ്പിച്ചിട്ട് അവരോട് ചോദ്യം കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇത് വേറെ വിഷയമാണ്. സതീശന് സതീ സതീശന്റെ ഇന്നലത്തെ വർത്താനം തന്നെ നമുക്ക് പിടിച്ചിട്ടില്ല.